എൻ്റെ ഈ ഇരുപത്തൊമ്പത് വർഷത്തെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ റേഷൻ കടയിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? റേഷൻ കടയിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ ഈ കയ്യ് വെച്ചിട്ടുള്ള സാധനം അതുമാതിരി അരിയും സാധനങ്ങളും വാങ്ങാൻ എനിക്ക് പോവേണ്ടി വന്നിട്ടില്ല. അപ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഇന്ന് റേഷൻ കടയിൽ പോയി സാധനം വാങ്ങുകയാണ് ഗൈസ്. അപ്പോൾ എനിക്കതൊരു എക്സൈറ്റ്മെൻറ്റാണ്. കേൾക്കുന്ന നിങ്ങൾക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ആ ഏത് കാര്യം ആദ്യം ചെയ്യുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആക്രി സാധനങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ഇനി ഇവിടെയാണ് കേട്ടോ കൊണ്ടുപോയിട്ട്, എന്താടാ ഇവിടെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ എത്രയെങ്കിലും പൈസ കിട്ടും. അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടാണ് ഇവരിത് തരണമെങ്കിൽ ഒരു പത്ത് രൂപ ഇരുപത് രൂപ ചേച്ചിയെ കിട്ടുള്ളൂ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഗൈസ് ഞങ്ങളുടെ നാട്ടിലെ റേഷൻ കട. ചാത്തന്നൂരാണ് വരുന്നത് കേട്ടോ. റേഷൻ കടയുടെ ഉടമസ്ഥനാണ് ഗൈസ് അവിടെ ഇരിക്കുന്ന ഈ കർക്കശക്കാരനായ റേഷൻ കടക്കാരൻ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഞാൻ റേഷൻ കട കൈ പിടിച്ചിരിക്കുമ്പോൾ അയാൾ പറഞ്ഞു, പിടിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ പിടിച്ച് നിൽക്കലേ ഉണ്ടാവുള്ളൂ, ഇവിടെ വെക്കണം എന്ന്. അതെനിക്കറിയില്ലല്ലോ, ആദ്യമായി വരുന്നത് കൊണ്ട് എനിക്കത് അറിയില്ലല്ലോ. പക്ഷെ ഞാനൊന്നും മിണ്ടിയില്ല, അതവിടെ വെച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് കേട്ടോ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അതായത് വിദഗ്ധമായി ഞാൻ വീട്ടിലെത്തി ഗൈസ്. എൻ്റെ കൈ ഫസ്റ്റ് വെച്ചപ്പോൾ തന്നെ ശരിയായി. ഇത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ബേബിക്കുട്ടിയുടെ ഡാൻസാണ് ഗൈസ് വരുന്നത്. എൻ്റെ മോൾ ആദ്യമായിട്ട് ഫോക്ക് ഡാൻസ് കളിക്കാൻ പോവാണ് സ്റ്റേജിൽ. അപ്പോൾ ദാ മണിയേട്ടൻ്റെ കടയത്തെ മുന്നത്തെ മുന്നുണ്ടായ കടയൊക്കെ പൊളിച്ച് നീക്കി കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കറുകപ്പത്തൂർ പോയി അവൾക്ക് വേണ്ട വളയും സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു കടയിൽ പോയപ്പോൾ കിട്ടിയില്ല, പിന്നെ പിറ്റേ കടയിൽ പോയി വള, ചരട്, സ്ലൈഡ്, യു പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ ബൈ.